ലോകത്തിലെ വലിയ ഉരഗ മൃഗശാലകളിലൊന്ന് നമ്മുടെ അയൽ സംസ്ഥാനത്തുമുണ്ട്. മുതലകൾക്ക് മാത്രമായി മനോഹരമായ ഒരു പാർക്ക്, തമിഴ്നാട്ടിലെ Madras crocodile bank. Air one travel വൈബിലൂടെ മുതല ഉദ്യാനത്തിലെ ഈ കാഴ്ചകൾ കാണാം.
ലോകത്തിലെ വലിയ ഉരഗ മൃഗശാലകളിലൊന്നാണ് മദ്രാസ് ക്രോക്കോഡൈൽ ബാങ്ക് എന്ന മുതല ഉദ്യാനം. ചെന്നൈയിൽ നിന്ന് മഹാബലിപുരം ദിശയിൽ ഈസ്റ്റ് കോസ്റ്റ് റോഡിൽ ഏകദേശം നാൽപ്പത് കിലോമീറ്ററാണ് ക്രോക്കഡൈൽ പാർക്കിലേക്കുള്ള ദൂരം. റോഡരികിൽ തന്നെയാണ് പാർക്കിലേക്കുള്ള കവാടം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ സ്ഥാപിച്ച ഈ ഉദ്യാനം പിന്നീട് മാറ്റങ്ങൾ വരുത്തി കൂടുതൽ മനോഹരമാക്കി. മുതലകൾ കൂടുതലുള്ള രാജ്യങ്ങളിൽ മുൻനിരയിലാണ് ഇന്ത്യ. വിവിധ തരം മുതലകളാണ് ഈ പാർക്കിലുള്ളത്. പാമ്പുകളും ആമകളുമായി മറ്റ് ഉരഗജീവികളുടെ സംരക്ഷണ കേന്ദ്രം കൂടിയാണിത്. ഉപ്പുവെള്ളം, മഗ്ഗർ, ഗാരിയൽ തുടങ്ങിയ വിഭാഗങ്ങളിൽ വരുന്ന ഇന്ത്യൻ ഇനം മുതലകളാണ് ഇവിടെയുള്ളത്.
കാണികളെ സംബന്ധിച്ചിടത്തോളം എൻട്രി ഫീ ഏത് നിലയ്ക്കും മുതലാവുന്ന രീതിയിലുള്ള മുതലകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നാട്ടിൽ നമ്മൾ കേരളത്തിൽ പല സ്ഥലത്തും മുതല പെരുവണ്ണാമൂഴി മാതിരിയുള്ള സ്ഥലങ്ങളിലൊക്കെ മുതല വളർത്തു കേന്ദ്രങ്ങളുണ്ടെങ്കിലും ഇത്രയും ഭീമാകാരമായ മുതലകളെയും ആമകളെയും ഒന്നും കണ്ടെത്താൻ നമുക്ക് ഇവിടെ തന്നെ വരേണ്ടി വന്നു. വളരെ നല്ല രീതിയിലാണ് ഇവിടുത്തെ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. എല്ലാവർക്കും ആസ്വാദ്യകരമായ ഒരു മുതല ഉദ്യാനമായിട്ട് ഇത് പരിഗണിക്കാവുന്നതാണ്.
ഉപ്പുവെള്ളത്തിൽ ജീവിക്കുന്നവ, നദികളിൽ കാണുന്നവ, തടാകങ്ങളിൽ കഴിയുന്നവ, അപകടകാരികളായവ തുടങ്ങി പലതരം മുതലകളെയും ഇവിടെ കാണാം. കരയിലും വെള്ളത്തിലും ജീവിക്കാവുന്ന തരത്തിൽ പച്ചപ്പും മണൽപ്പരപ്പും മറ്റുമായി മനോഹരമായ തടാകങ്ങളാണ് ഇവിടെ മുതലകൾക്കായി ഒരുക്കിയിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ഉപകരിക്കാവുന്ന തരത്തിൽ അനുബന്ധ വിവരങ്ങളും ചേർത്തിട്ടുണ്ട്. ഓരോ ഇനം മുതലകളുടെയും ഇനം, സ്വഭാവവിശേഷണം, ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങൾ വിവരിക്കുന്ന ബോർഡുകൾ സന്ദർശകർക്കായി സ്ഥാപിച്ചിട്ടുണ്ട്. എട്ടര ഏക്കർ സ്ഥലത്ത് പരന്നുകിടക്കുന്ന മുതല ഉദ്യാനം പ്രകൃതി പ്രേമികൾക്ക് ഇഷ്ടപ്പെടും വിധത്തിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. കൂടാതെ ജലപക്ഷികളുടെ വലിയ പ്രജനന കോളനികളും കടലാമകൾക്ക് സുരക്ഷിതമായ കൂടുകെട്ടൽ ബീച്ചും ഉൾപ്പെടെ തദ്ദേശീയ വന്യജീവികളുടെ ഒരു വലിയ സങ്കേതവും കൂടിയാണ്. എയർ വൺ ട്രാവൽ വൈബിൽ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.